ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫിൽമി മീഡിയ മലയാളത്തിന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന നിവിൻ പോളി നായകനായിട്ട് ഇന്ന് തിയേറ്ററോട്ടത്തെ ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമ. ഡിജോ ജോസ് ആന്റണി ജനഗണ ജനഗണമന എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം അണിയിച്ചൊരുക്കിയ ചിത്രം. എന്തൊക്കെയാണ് ഒരുപാട് എക്സ്പെക്ടേഷനും പ്രതീക്ഷകളുമായിട്ടെത്തിയ ചിത്രത്തിന്റെ ആ ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് റിപ്പോർട്ടാണ് നമ്മൾ ഈ വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിവിൻ പോളി കേന്ദ്ര കഥാപാത്രമാക്കി ക്യൂൻ, ജനഗണമന തുടങ്ങിയ രണ്ട് ചിത്രങ്ങൾ അണിയിച്ചൊരുക്കിയ ഡിജോ ജോസ് ആന്റണി ഡയറക്ട് ചെയ്ത മൂന്നാമത്തെ ചിത്രമായിരുന്നു മലയാളി ഫ്രം ഇന്ത്യ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയുള്ള ഒരുപാട് പ്രതീക്ഷകൾ തന്നെയാണ് നിവിൻ പോളിയുടെ വലിയൊരു തിരിച്ചുവരവിനെ പ്രതീക്ഷിച്ച ചിത്രത്തിന് ആ ദിനം മികച്ച അഭിപ്രായം തന്നെയാണ് നേടിയെടുക്കാൻ സാധിച്ചത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ ആ ദിന കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒരു കളക്ഷൻ റിപ്പോർട്ട് വഴി നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്ന ചിത്രം ഏകദേശം രണ്ടര കോടിക്ക് മുകളിൽ ചിത്രം ആ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ്. എന്തൊക്കെയാണ് ഇന്ന് അവധി ദിവസം ആയതുകൊണ്ട് തന്നെ ചിത്രത്തിന് മികച്ച ഒരു കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പോസിറ്റീവ് അഭിപ്രായം കൊണ്ട് വന്നുകൊണ്ട് തന്നെ ചിത്രത്തിന് ഈ ആഴ്ച മികച്ച ഒരു കളക്ഷൻ സ്വന്തമാക്കാൻ സാ- സാധിക്കും. പ്രത്യേകിച്ച് വീക്കെൻഡ് കളക്ഷനിലോട്ട് എടുക്കുമ്പോൾ തന്നെ ചിത്രം ഏകദേശം പോസിറ്റീവ് റെസ്പോൺസ് വന്നുകൊണ്ട് തന്നെ ഇരുപത് മുതൽ മുപ്പത് കോടി രൂപ വരെ കളക്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട് ചിത്രത്തിന്. കേരളത്തിൽ മാത്രമല്ല റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും ചിത്രത്തിന് മികച്ച അഭിപ്രായം തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്ന ചിത്രം നിവിൻ പോളിയുടെ വലിയൊരു തിരിച്ചുവരവും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കരിയറിലെ വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുമായിട്ട് മാറ്റാൻ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് നാളെ രാവിലെയോടുകൂടി മാത്രമേ നമുക്ക് ഇന്നത്തെ എക്സാക്ട് കളക്ഷൻ എത്രയെന്ന് പുറത്തു വരത്തുള്ളൂ, അറിയാൻ സാധിക്കത്തുള്ളൂ. അപ്പം വരും ദിവസങ്ങളിലെ മലയാളി ഫ്രം ഇന്ത്യ തുടങ്ങിയ എല്ലാ സിനിമകളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.